അപേക്ഷിച്ച P F, N R A, അതുപോലെ തന്നെ പെൻഷൻ പറ്റിയവർക്കുള്ള പി എഫ് ക്ലോഷർ എന്നിവ പാസ്സായോ എന്ന് പരിശോധിക്കുന്ന വിധം. എ ജിയുടെ K S E M portal K S E M P dot A G K A G K E R എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. എ ജിയുടെ കെ എസ് എം പോർട്ടലിലേക്ക് പോവുക. അക്കൗണ്ട് ജനറലിന്റെ സൈറ്റിലെത്തി. ഇനി ചെയ്യേണ്ടത് ഫൊർഗറ്റ് പാസ്വേഡാണ്. അവിടെ നമ്മുടെ പെൻ നമ്പർ, സ്പാർക്കിൽ കൊടുത്ത ഇമെയിലും ഫോൺ നമ്പറും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, സ്പാർക്കിൽ കൊടുത്തത് തന്നെയായിരിക്കണം. ഇമെയിലും ഫോൺ നമ്പറും കൊടുക്കുക. സബ്മിറ്റ് ചെയ്യുക. മൊബൈലിലൊരു ഒ ടി പി വരും. ആ വന്നിരിക്കുന്ന ഒ ടി പിയെ പാസ്വേഡായിട്ട് അടിക്കുക. ഇനി ഈ കാണുന്നതിൽ രണ്ട് മൂന്നാമത്തെ ഓപ്ഷനായ ജി പി എഫ് ഓതറൈസേഷൻ എടുക്കുക. ഇവിടെ പി ഡി എഫ് ആയി വന്നിരിക്കുന്ന ഒന്നാമത്തെ ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏതാണ്ട് എന്നാണ് പാസ്സായെന്നറിയാം. നമ്മൾ പാസ്സായതെല്ലാം അതിൽ കാണും. ഒന്നാമത്തെ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്ത് പേര് കൊടുത്ത് സേവ് ചെയ്യുക. ഇതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സ്കൂളിൽ കൊടുക്കണം. ഈ പ്രിന്റ് ഔട്ട് ബില്ലിന്റെ കൂടെ വെക്കണം, ജി പി എഫിന്റെ ബില്ലിന്റെ കൂടെ വെക്കണം.